ഇരുട്ടിന് മറവിൽ കക്കൂസ് മാലിന്യം പുറത്തേക്ക് തള്ളുന്നത് സമീപത്തെ കുടുംബങ്ങൾക്ക് ഭീഷണിയാക്കുന്നതായി പരിസരവാസികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നന്നമ്പ്ര പഞ്ചായത്തിൽ കണ്ണന്തളിയിൽപ്പെട്ട സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ നിന്നും കൂടാതെ സമീപത്തെ താനൂർ നഗരസഭാ പരിധിയിലുള്ള നമ്പർ പോലുമില്ലാത്ത മറ്റൊരു കെട്ടിടത്തിൽ നിന്നുമാണ് റോഡരികിലെ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിക്കൊണ്ടിരിക്കുന്നതെന്നും പരിസരവാസികൾ പറയുന്നു.
വെച്ചാൽ കണ്ണന്തളി അങ്ങാടിയിലെ സഫ ഓഡിറ്റോറിയം, അതിന് തൊട്ടടുത്ത് സ്വകാര്യ വ്യക്തി പാടത്ത് അനധികൃത മണ്ണിട്ട് തൂർത്ത് അനധികൃതമായി നിർമ്മിച്ച ഒരു വാടക കെട്ടിടം, ഒരു ക്വാർട്ടേഴ്സാണത്. അത് അതിഥി തൊഴിലാളികൾ പാ പാർപ്പിച്ചുകൊണ്ട് അതിൽ കക്കൂസിൻ്റെ സെപ്റ്റി ടാങ്ക് പോലും ഇല്ലാതെ അതിൻ്റെ കക്കൂസ് മാലിന്യങ്ങൾ തൊട്ടടുത്ത ഞങ്ങളുടെ പൊതുവായിട്ടുള്ള തോട്ടിലേക്കാണ് നിക്ഷേപിക്കുന്നത്. ഈ ഇത് ചെയ്യുന്നത് കിഴക്കേ കിഴക്കേ കിഴക്കേകത്ത് ഇസ്മായിൽ അദ്ദേഹം നിർമ്മിച്ച അനധികൃതമായ കെട്ടിടത്തിലാണ് ഇത്രയും ആളുകൾ പാർത്തിട്ട് ഈ വിസർജ്യ വസ്തുക്കൾ ഈ തോട്ടിലേക്ക് ഒഴുക്കുന്നത്. അത് ഈ താനൂർ മുനിസിപ്പാലിറ്റിയിലാണ് എൻ്റെ പരിധിയിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ നാളെ ഇതുവരെയായിട്ട് പ്രതികരിച്ചിട്ട് യാതൊരു തരത്തിലുള്ള മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഒരു പ്രതികരണമില്ലാത്തതിനാണ് ഈ പത്രസമ്മേളനം വിളിക്കുന്നത്. ഇതിൻ്റെ ആവശ്യാർത്ഥം ഞങ്ങൾ ഇന്നലെ ഇന്നലെയും നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറിക്കും താനൂർ മുനിസിപ്പൽ സെക്രട്ടറിക്കും ഇതിൻ്റെ പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് കൂടാതെ തന്നെ ഇതിൻ്റെ പരാതി ഞങ്ങൾ ജില്ലാ കളക്ടർ മലപ്പുറത്തേക്കും മലിനീകരണ നിയന്ത്രണ ബോർഡ് മലപ്പുറത്തേക്കും വകുപ്പ് മന്ത്രിക്കും ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഇത് സ്വകാര്യ വ്യക്തികൾ സഫ ഓഡിറ്റോറിയം അതുപോലെ തന്നെ ആ അനധികൃതമായി നിർമ്മിച്ച തികച്ചും നമ്പറില്ലാത്ത ആ കെട്ടിടത്തിൽ അതിൻ്റെ ഉടമയും കൂടി സ്വകാ ഞങ്ങളുടെ ഈ പൊതു തോട് അൻക്രോച്ച്മെൻറ്റ് ചെയ്തു. അതായത് അനധികൃതമായിട്ട് കയ്യേറ്റ് കയ്യേറ്റം ചെയ്തിട്ട് ഈ തോട് രണ്ടടി പൈപ്പ് അതിലൂടെ ഇട്ടിട്ട് അതിൽ മെയിനോൾ ഒക്കെ ആക്കിയിട്ട് ആണ് ഈ വിസർജ്യ വസ്തുക്കൾ ഇതിലേക്ക് ഇടുന്നത്. ഇതിന് മുന്നേ പ്ര പ്രതികരിച്ചപ്പോൾ പിന്നെ അത് പിന്നെ സേഫ്റ്റി ടാങ്കിൻ്റെ പിന്നെ മെയിനോളിൻ്റെ മൂടിയൊക്കെ മാറ്റി അതിൽ അടപ്പിട്ടിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ അവിടെ ഒരു ചെറിയ ഇരുട്ടിൻ്റെ മറവിലിപ്പോൾ ഇങ്ങനെ വിസർജ്യ വസ്തുക്കൾ തള്ളുകയാണ്. മാത്രമല്ല ഒരു ടാങ്ക് പിന്നെ ഒരു പേരിന് ഒരു ചെറിയ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ റിങ്ങേറ്റ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുപുറത്ത് നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വായൻ്റെ പിണ്ടി കൊടുന്നുങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഹോൾസെയിൽ പല സ്ഥലത്തേക്കും അത് വേസ്റ്റ് ഒഴുക്കാനുള്ള അത്തരത്തിലുള്ള ഒരു സംവിധാനത്തോടു കൂടിയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിനാൽ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഈ പിന്നെ അനധികൃതമായിട്ട് ഈ എൻക്രോച്ച്മെൻറ്റ് ചെയ്ത ഈ പിന്നെ പൊതുവ പൊതുവായ തോട് ഈ രണ്ട് രണ്ട് അടിയിൽ ഉള്ള ഈ ഓവിച്ചാൽ ആ പൈപ്പ് എടുത്ത് മാറ്റി അത് ശരിയായ വിധത്തിൽ ഒഴുകുന്ന പിന്നെ ഈ മഴവെള്ളം പോകുന്ന തോടാണത്. എൻ്റെ പത്ത് പത്തൊൻപത് വയസ്സായ ഞാൻ ആ കണ്ണന്തളിയിൽ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഈ തോട് കാലാകാലങ്ങളിലായിട്ട് മഴവെള്ളം പോകുന്ന തോടാണ്. അപ്പോൾ ഈ സഫ ഓഡിറ്റോറിയത്തിൻ്റെ ആളുകളും അതുപോലെ തന്നെ ഈ ഇസ്മായിലും കൂടി ഇത് കയ്യേറിയിട്ട് ഇതിലൂടെ പൈപ്പ് ലൈൻ ഇട്ടിട്ടാണ് ഈ അതിൻ്റെ മെയിനോഡിലൂടെയാണ് ഈ ഇരുട്ടിൻ്റെ മറവിൽ ഇത്രയും ക്രൂരമായിട്ടുള്ള ഈ ഇത്രയും മലിനീകരണം അവർ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ തോട്ടിലൊക്കെ ആയിട്ട് വളരെ ദുർഗന്ധമാണ് വന്നിരിക്കുന്നത്. ഇത് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പരിസരത്തുള്ള കിണർ ഒക്കെ അശുദ്ധിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിൻ്റെ കിണറും അശുദ്ധിയാണ്. ഞങ്ങളെ എല്ലാ കിണറുകളും അത് മലിനീകരണ നിയന്ത്രണ ബോർഡും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പും വന്നിട്ട് പരിശോധിക്കണം. എന്നിട്ട് അതിന് ശേഷം മാത്രമേ ഇനി സഫ ഓഡിറ്റോറിയം പ്രവർത്തിക്കാൻ പാടുള്ളൂ. കാരണം ഇതിൻ്റെ മുന്നേയൊക്കെ ഇത്തരത്തിൽ ഈ ഇരുട്ടിൻ്റെ മറവിൽ അവർ ഈ പിന്നെ മാലിന്യങ്ങൾ തള്ളുകയാണ്. അതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ദുർഗന്ധം കൊണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതു തോട് പൊതുവായിട്ട് തന്നെ അവിടെ നിലനിർത്തണം. ആ ആ പൈപ്പ് ലൈനായി ഒഴിവാക്കിയിട്ട് അതിൻ്റെ പരിസരമൊക്കെ നല്ല വൃത്തിയായി കെട്ടി മുനിസിപ്പാലിറ്റീൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അത് നന്നായി കെട്ട് കെട്ടിയിട്ട് നല്ല ഭിത്തിയായി കെട്ടിയിട്ട് അതിൻ്റെ മേലെ പിന്നെ നല്ല വണ്ടികളൊന്നും അങ്ങോട്ട് പോകാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണം. ആ തോട് എക്കാലത്തും അടുത്ത തലമുറക്കും എക്കാലത്തും അത് തോടായി തന്നെ നിലനിർത്തണം. അല്ലാതെ ഈ അത് അതിലുണ്ടായ ഈ പൈപ്പ് ഉടനെ തന്നെ മാറ്റി ആ പൈപ്പ് ഒക്കെ പിന്നെ അത്രയും കാലപ്പഴക്കമുള്ള അഞ്ചാറ് കൊല്ലം അതിലൂടെ മാലിന്യങ്ങൾ ഒഴുകിയാണ്, അത് നശിപ്പിക്കണം. അല്ലെങ്കിൽ രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സ്വച്ഛ് ഭാരതം നടപ്പിലാക്കി. എന്തെന്ന് വെച്ചാൽ നമ്മുടെ പരിസ്ഥിതി നന്നാവാനും അതുപോലെ തന്നെ ഈ ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാനും വേണ്ടിയിട്ടാണ് അദ്ദേഹം ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഈ ത്രിതല പഞ്ചായത്തിൽ നിന്നും ഒരു സംവിധാനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹെൽത്തിൽ നിന്ന് കുറേ ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ, ഹെൽത്തിൽ നിന്നും ആരും വന്നിട്ട് വേണ്ട രീതിയിൽ ക്വാർട്ടേഴ്സുകളോ അതുപോലെ തന്നെ അതിഥി തൊഴിലാളി താമസിക്കുന്ന ഒരു കെട്ടിടവും തന്നെ ഇതുവരെ നാളെ ഇതുവരെ പരിശോധിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ നമ്മളെ ആകെയുള്ള പ്രശ്നം. അതുപോലെ തന്നെ ഞാൻ താനൂർ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയോട് ഞാൻ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഈ സഫ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ മൂക്കിൻ്റെ തുമ്പത്താണ്, നേരെ നിയറസ്റ്റിലാണ് പിന്നെ Tanur K S E B east, അത് കേരള ഇലക്ട്രിസിറ്റിയുടെ ഈസ്റ്റ് എന്ന് പിന്നെ അവിടെ സ്ഥിതി ചെയ്യുന്നത്. കെ എസ് ഇ ബി അവിടെ സ്ഥിതി ചെയ്യുന്നത്. അതിലെ ഉദ്യോഗസ്ഥന്മാർ അതുപോലെ തന്നെ ജീവനക്കാർ, ഏഴ് ബഹുമാന്യനായിട്ടുള്ള എ അവരുടെ ആരോഗ്യനില നോക്കണ്ടേ? ഈ പാടത്ത് ഈ വിസർജ്യ വസ്തുക്കൾ തള്ളിയിട്ട് പിന്നെ ഈ പൊതുജനങ്ങളായ ഞങ്ങളെ പരാതി അവർ സ്വീകരിക്കുന്നില്ല. എന്നാലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവിടെ പിന്നെ ജോലി ചെയ്യുകയും അവിടെ തന്നെ ഫ്ലാറ്റിൽ തൊട്ടടുത്ത് ഈ പാടത്തിനടുത്ത് അടുത്ത് തന്നെ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഈ മുനിസിപ്പാലിറ്റി അധികൃതർ കണ്ണടച്ച് അത് ഇരുട്ടാക്കുന്നത്? ഇതിന് സമാധാനം പറയണം. നവകേരള പരിപാടിയിലെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചാൽ ഇത്രയും ഇങ്ങനെയുള്ള നിവേദനങ്ങളും പരാതികളും എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കണമെന്ന്. പക്ഷേ ആരും തന്നെ ഈ ത്രിതല പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ഇതുവരെ ആയിട്ട് യാതൊരുവിധ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിന് മുന്നേ കഴിഞ്ഞ മാസം പന്ത്രണ്ടാം മാസത്തിൽ നിവേദനം സമർപ്പിച്ച നന്നമ്പ്ര പഞ്ചായത്തിൽ. പക്ഷേ ഇന്നേ വരെ യാതൊരു തരത്തിലുള്ള ഒരു പിന്നെ ഇതിനെ വൃത്തിയാക്കുന്ന പരിപാടിയോ അല്ലെങ്കിൽ ഇതിന് വേണ്ടപ്പെട്ട കാര്യങ്ങളോ ഒരു ബ്ലീച്ചിങ് പൗഡർ പോലും അതിലിട്ടിട്ടില്ല. ദുർഗന്ധം ദുർഗന്ധം വഹിച്ചിട്ട് അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് എല്ലാ വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർ കളക്ടർക്കും പിന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിനും അതുപോലെ തന്നെ പിന്നെ താനൂര് പിന്നെ സെക്രട്ടറി, അതായത് വില്ലേജ് ഓഫീസർക്കും തിരൂരങ്ങാടി വില്ലേജ് ഓഫീസർക്കൊക്കെ പരാതികൾ അയച്ചിട്ടുണ്ട്. എല്ലാ പിന്നെ ബഹുമാന്യനായിട്ടുള്ള നമ്മളെ താനൂരിൻ്റെ എം എൽ എയും മന്ത്രിയുമായ മന്ത്രിയുമായ വി അബ്ദുറഹ്മാൻ്റെ മെയിലിലേക്കും ഞങ്ങൾ പിന്നെ ഈ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസും അദ്ദേഹവും ഈ സർക്കാരിൻ്റെ എല്ലാവിധ സംവിധാനങ്ങളും അതുപോലെ തന്നെ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിൻ്റെയും എല്ലാ സംവിധാനത്തോടു കൂടിയിട്ട് എത്രയും പെട്ടെന്ന് ഇത് ശുദ്ധീകരിക്കുകയും ഇതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇരുട്ടിന്റെ മറവിൽ റോഡിനോട് ചേർന്ന് റിങ്ങിറക്കി ടാങ്ക് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. ഈ പ്രദേശത്ത് അൻപത്തിയാറ് കുടുംബങ്ങളാണ് താമസിക്കുന്നതെന്നും നിരവധി പേർ ഇത് കാരണം രോഗികളായി തീർന്നിട്ടുണ്ടെന്നും പരിസരവാസികൾ പറയുന്നു. വർഷങ്ങളായി കക്കൂസ് മാലിന്യം റോഡരികിലുള്ള മഴവെള്ളം ഒഴുകാനുള്ള തോട് കയ്യേറി പൈപ്പ് ലൈനിലൂടെ പുറത്തേക്ക് പൊതുസ്ഥലത്തേക്ക് തള്ളുകയാണെന്നാണ് പരാതി. പ്രദേശത്ത് അൻപത്തിയാറ് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അധിക വീടുകളിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും പ്രദേശവാസികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനെതിരെ കണ്ണന്തള്ളി സ്വദേശിയായ കളത്തിൽ അഷ്റഫ് ജില്ലാ കളക്ടർ, മലപ്പുറം മലിനീകരണ നിയന്ത്രണ ബോർഡ്, വകുപ്പ് മന്ത്രി, താനൂർ നഗരസഭാ secretary, Nannambra panchayat secretary, Tanur police station എന്നീ ഓഫീസുകളിലേക്ക് പരാതി അയച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കളത്തിൽ അഷ്റഫ്, പനയത്തിൽ അബ്ദുൽ ജലീൽ, ആലുങ്ങൽ ഷംസുദ്ദീൻ, കെ കെ പുരുഷോത്തമൻ എന്നിവർ പങ്കെടുത്തു. News bureau, Tanur.
Azad gold and diamonds, Thazhepalam, Tirur.